പറഞ്ഞാൽ മരുന്നടിയും പരിപാടിയൊക്കെ നിൽക്കുന്ന. അപ്പം പിടിക്കട്ടെ. ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച ഒരു ഫവേലകളിലൊന്നായ സാവ് കൊർണാഡോയിലുള്ള ഒരു റൊസിൻഹ എന്ന് പറയുന്ന ഒരു ഫവേലയിലേക്ക് നമ്മൾ പോകുന്നത്. ഞാൻ തന്നെയല്ല പോകുന്നത്, എൻ്റെ കൂട്ടത്തിലൊരു ഇവിടെയുള്ള ലോക്കലായിട്ടൊരാളുമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് വരാം.
Já Vida é lugar de gente feliz.
Deixa eu ver se eu consigo entender.
Agora sim, a gente vai para a primeira posição da mais pedida. Mais pedidas da Feliz. Número um.
ഇതാണ് ഏറ്റവും വലിയ ഫവേല എന്ന് പറയുന്നത്. ഈ പൊക്കത്തിൽ കാണുന്നതാണ് ഏറ്റവും വലിയ ഫവേല. ഇതാണ് ഈ കാണുന്ന ഫവേല. ഞാൻ പോലീസുകാരുടെ ഇടയ്ക്ക് നിന്ന് എടുത്ത വീഡിയോ കേട്ടോ. അതിനകത്ത് ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയുള്ള പരിപാടി നോക്കുക.
Abraça ele, abraça ele. Pode ir.
Okay, നമ്മളെ ലോകപ്രസിദ്ധമായ ഒരു ബ്രസീലിയൻ ഫവേലയിലോട്ട് ടൂർ പോവാണ്. ഇവിടുത്തെ കോംപ്രസോ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. അത് കഴിഞ്ഞാൽ സെക്കൻഡ് ഇതാണ്. അപ്പോൾ ഒരു ഫവേല ടൂർ വെച്ചിട്ട് പോകാൻ തീരുമാനിച്ചു. ഇവിടെ ആൾക്കാരെ ഒഴുകി നടക്കുവോ ക്യാമറ കൊണ്ട് നടക്കുവോ എന്ത് ചെയ്ത് കഴിഞ്ഞാലും പിടിച്ചു പറിച്ചുകൊണ്ട് പോകും. ഇവിടുത്തെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പേടിയാവും. അങ്ങനെ മാതിരിയുള്ള ആൾക്കാരുള്ള സ്ഥലമാണിത്. അത് ചേരിയാണ്, നമ്മുടെ നാട്ടിലെ പക്ക ചേരി. ഓ ഓ ഓ സോ ഫാർ സോ ഗുഡാ, ഒരു കുഴപ്പമില്ല. ചില സ്ഥലങ്ങളിൽ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, അവിടെ നമ്മൾ സൂക്ഷിച്ചാൽ മതി. അപ്പൊ നമ്മള് ഫവേല, ഇവിടുത്തെ ഒരു അപകടം പിടിച്ചൊരു ഫവേലയാണ്, അതിനകത്തൂടെയാണ് ഈ പോകുന്നത്. ബ്രസീലിലാണുള്ളത്, ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ. ഇവിടെ ഇവിടുത്തെ ആൾക്കാരെ കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. കള്ളൊക്കെ അടിച്ച് നമ്മളെ അടുത്ത് സൂക്ഷിച്ച് നോക്കി. ഞാൻ പോലീസിന്റെ ഇടയ്ക്ക് നിന്നാ ചില വീഡിയോകളൊക്കെ ചെയ്തേ. അപ്പൊ നമ്മളെ കലിപ്പിച്ച് നോക്കും, എന്നെ എന്തിനാ ഇത്ര വേഷം കെട്ടി വീഡിയോ എടുത്താന്ന് ചോദിച്ചാൽ ഇവിടെ വന്നാൽ നമുക്കതിനങ്ങനെ പേടി തോന്നിയില്ല. അതിനുള്ള കണക്ഷൻ ആൾക്കാരെ കിട്ടി, അതുകൊണ്ട് നമ്മൾ ചെയ്തു ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
ഇവിടെ പോലീസിനൊന്നും നോ എൻട്രി ആണ്. ഒരു കളി ഇങ്ങോട്ട് കിടക്കാൻ പറ്റത്തില്ല. ഞാൻ പോലീസുകാരോട് സംസാരിച്ചു. പോലീസുകാർ പറഞ്ഞു ഞങ്ങൾ വരത്തില്ല, നിങ്ങൾക്ക് ടൂറിസ്റ്റായിട്ട് പോകുന്നതിന് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇവിടെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ കാട്ടാളന്മാരെ പോലെ ഇരിക്കും. പകുതി എണ്ണം കഞ്ചാവും കള്ളും അടിച്ച് ഇങ്ങനെ ഒരുമാതിരി വട്ടായിട്ടിരിക്കുന്നവന്മാരാ.
Nossa, meu Deus.
Okay ഏ നോ നോ. നമ്മളതിൻ്റെ ടോപ്പിൽ വന്നു കേട്ടോ, കുത്തനെ. അവിടെ ഒരു ചെറിയൊരു അടിപിടി പോലെ സമയം കണ്ടു. അപ്പം ഞാൻ പതുക്കെ ക്യാമറ ഓഫ് ചെയ്ത് പതുക്കെ ക്യാമറ അങ്ങ് മാറ്റി വെച്ചു. എന്തിനാ വെറുതെ വള്ളി പിടിക്കുന്നത്? ആ അതെ, ചക്ക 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 ചക്ക. ഇനിയിപ്പോൾ ഇവിടുത്തെ ഫാവേലയിലെ ചക്ക കാണിച്ചില്ല എന്ന് കണ്ടോ? നോക്കി എവിടാന്ന് കണ്ടോ? റിയോ. ഇത് Copacabana, Copacabana, Copacabana.
You gonna see by here. Uh, right there.
Who is Copacabana?
No, no, right there is Ipanema.
Ipanema. Ah, Ipanema.
Ipanema.
Ah.
Ipanema, the Copacabana, right there, by the mountain.
Where is Copacabana? Out, out the after the mountain.
Yeah, yeah.
Yeah.
And the Sugarloaf,
Yeah. Ah, that one, the pinpointed one. Okay, okay, okay.
yeah, the Christ.
Yep. Christ is there. Yep, that's it.
And that's the, the heart of the Rio de Janeiro, the Lagoon Rodrigo de Freitas.
Uh, uh, so La Labuca, this is a sea, isn't it? That's a sea.
Ipanema.
Ipanema and Copacabana after that, this is the, the one in the middle.
Uh, the middle, uh, the Sugarloaf.
Sugar, and this is a lake, isn't it?
Um, yeah, the, the, the lake.
Lake, yeah, and and Christ.
Rodrigo de Freitas, the name.
Oh, എന്നിട്ട് ചക്കയും പ്ലാവും. <laughs> Jackfruit.
Do you, yeah, do you know?
Yeah, yeah, it's very famous.
Yeah, yeah.
We like it. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ചക്ക. നമ്മുടെ കൂട്ടിക്കൊണ്ട് വന്ന പാർട്ടി കേട്ടോ. ഇവിടുത്തെ വീടും പരിപാടിയും കണ്ടില്ലേ? ഇത് പക്കാ സ്ഥലമാണ് കേട്ടോ, മറ്റേ സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ മരുന്നടിയും പരിപാടിയായിട്ട് നിൽക്കുന്ന. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാ. ഏ കോമ്പി വരുന്നു.
Ready? Hello friends, ഈ ജനറയിലാണ് ഇവിടുത്തെ ഒരു ഫേമസ് ഫവേലാണ്. ഫവേല എന്ന് പറഞ്ഞാൽ ഇത്ര അപകടമുള്ള സംഭവമാണ്. എന്റെ ഇവിടെ നിന്നുള്ള നല്ലൊരു ലുക്ക് ഉണ്ട്. Which beach is this one?
São Conrado.
നമ്മൾ റിയോയുടെ ഒരു സൈഡിലാണ്, തൊട്ടടുത്ത് സിറ്റിയിൽ നിന്ന് ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ അകലെയാണ്. നല്ല ട്രാഫിക് ആണ് ഇവിടെ. മൊത്തം ഇത് മൊത്തം favela
Favela Rocinha.
ആ ഇത് മൊത്തം ഫവേലയാണ് കേട്ടോ ഈ കാണുന്ന മൊത്തം. അപ്പൊ ചേരി പ്രദേശം. ഇവിടെ ഒരു ഷോ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിനകത്തൂടെയുള്ള ഒരു ടൂറാണ് നമ്മൾ നടത്തിയത്. ഇവിടെ എന്ന് പറഞ്ഞാൽ പോലീസിന് എൻട്രി ഇല്ല. വളരെ സൂക്ഷിക്കണം, മൊബൈലൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ വളരെ സൂക്ഷിച്ചും വളരെ ഇതായിട്ട് വേണം. പകുതി എണ്ണവും പകുതി അടിച്ചും മരുന്നുമായിട്ട് നടക്കുന്നവന്മാരാ. ഇതിനകത്ത് വലിയ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇതിനകത്ത് ആരും ഒന്നും അറ്റാക്ക് ചെയ്തില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കില്ല. ഏറ്റവും അപകടകരമായ ഒരു ഫവേലക്കകത്താണ് നമ്മൾ കയറിയിരിക്കുന്നത്. നമ്മൾ ഈ ഫവേലെന്ന് ഇവിടെ പറയാം കേട്ടോ. ഗ്രാസിയാസ്.
Rocinha.
കണ്ടോ ടാക്സിക്കാരുടെ ഒരു കൂമ്പാരം ആൾക്കാർ നിൽക്കുന്നുണ്ടോ, ഒരു ലൈനപ്പ് പിടിച്ചിരിക്കുക.
Valeu, Leandro.
അപ്പൊ നമ്മളിവിടുത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. നിങ്ങളിതാരും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് അടിക്കാനോ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയാല. ഇങ്ങനെ ഒരു സംഭവമുണ്ട്. റൊസീന എന്നാണ് ഇതിന്റെ പേര്. ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടിരുന്നു. ഇതാണ് ഇതിന്റെ പേര് കേട്ടോ, റൊസീന. റൊസീന. ഇവിടെ നമ്മളത് ഇറങ്ങി വന്നിട്ടാണ് ഇവിടുന്ന്. ഇവിടെ ആൾക്കാരെ കണ്ടാൽ നമ്മൾ പേടിച്ച് വിറച്ചു പോകും, അമ്മാതിരി ആൾക്കാരാ. Okay, let's go. ഇവിടെ ഫോണൊന്നും നടക്കാൻ പറ്റില്ല. അതിന് അകനകത്തില്ലാത്തതിനേക്കാളും പ്രശ്നമാണ് ഈ വെളിയിൽ.
ഇവിടുത്തെ ഈ സ്ഥലത്തെ ആൾക്കാരെ കണ്ട് ഞാനിവിടെ ഒരു അരമുക്കാൽ മണിക്കൂർ നിന്നേ. കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പരിപാടി തീർന്നു. പേടിച്ചിട്ട് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. ഞാൻ തന്നെയായിരുന്നു ഇവിടെ. അത്തം പോലീസുകാരുണ്ടായിരുന്നു. പോലീസുകാരുടെ അടുത്ത് ഇവിടെ നിന്നിട്ട് ഞാൻ പതുക്കെ വീഡിയോ എടുത്തിട്ട് ഞാനിങ്ങ് പോന്നു. Let's go. ഇതൊരു പ്രത്യേക ഫുഡുണ്ട്.
Let's go.
Yeah, just only two minute walk. What is this?
This is a info job, info product
Ah, it's like market, isn't it? I T market.
and marker, closed book marker.
Oh, സ്മുർക്ക് market. എല്ലാം കിട്ടും. എനിക്ക് തോന്നുന്നു ചൈന മാർക്കറ്റ് പോലത്തെ സംഭവം തോന്നുന്നു. You will get everything, isn't it? Except mum and dad. Yes?
Yeah.
മനസ്സിലായില്ല പുള്ളിക്ക്. അതിനകത്ത് നമ്മൾ കയറുന്നില്ല, നമ്മുടെ സമയം പോകും. ഭയങ്കര വലിയ മാർക്കറ്റാണ്. ബ്രസീലിലെ ഒരു മെട്രോ എടുക്കാൻ പോവാ കേട്ടോ. ബ്രസീലിലെ ഒരു മെട്രോ എടുക്കാം. Okay, let's do it. One for you. കർത്താവ് വർക്ക് ചെയ്യുന്നില്ലോ. Put it here.
Here. I know, no, here, here.
Here.
Yeah, put, put inside. Put inside. Take, no, no, no.
എന്താണ് പറയുന്നത്?
Take your hand. Your hands off. Only put. Only put. Okay, come on, come on. Yeah, yeah. Okay.
And card? And card? That's it.
That's it.
ആ കാർഡ് ഇട്ടിട്ട് ഇങ്ങ് പോരുമെന്നുള്ളൂ. കാർഡ് കിട്ടത്തില്ല. അത് ശരി, അത് കൊള്ളാലോ. Who is this girls? Who is this?
Child.
ആ, just child.
Child, Brazilian child.
Okay, Brazil metro കേട്ടോ. നമ്മൾ നിൽക്കുന്ന സ്റ്റേഷൻ ജെ ഡി ഓഷ്യാനോ അല്ല. നമ്മൾ നിൽക്കുന്ന സ്റ്റേഷൻ സാവോ കൊറനാഡോ എന്ന് പറഞ്ഞ സ്റ്റേഷൻ കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റേഷൻ. നമ്മൾ കോപ്പക്കബാന ബീച്ചിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് കോപ്പക്കബാന ബീച്ചിലാണ്. ഇവിടെ ഒരു അഞ്ചര ആകുന്നു. നമ്മളിവിടുത്തെ ബീച്ച് നമ്മുടെ കോഴിക്കോട് ബീച്ച് പോണൊക്കെ ഇരിക്കുന്നു. നമുക്കൊന്ന് കയറി കണ്ടിട്ട് വരാം എങ്ങനെ ഉണ്ടെന്ന്. കോപ്പക്കബ നമ്മുടെ എട്ടിയോസ് ഒക്കെ പോന്നു, റേഞ്ച് റോവർ.
Do you know Copacabana Palace?
ആ
The most beautiful hotel.
ഇവിടെ ഹിൽട്ടൺ ഒക്കെ കണ്ടിട്ടുണ്ട്. ഹിൽട്ടൺ ഹോട്ടല്, ഹിൽട്ടൺ ഇപ്പൊ ഇരുട്ടും, ഹിൽട്ടൺ കാണാം. എല്ലാ ഫേമസ് ഹോട്ടലുകളും ഇവിടെയാണ്. ഇവിടെ ഫുള്ള് ഹോട്ടലാണ് ഈ സൈഡിൽ കൂടെ ബീച്ചിൽ കൂടെ മൊത്തം. അതെല്ലാ ബീച്ചിലും അങ്ങനെയാണല്ലോ, ബീച്ച് ഫേസ്. പ്രത്യേകിച്ച് കോപ്പക്കബാന ബീച്ച് ആകുമ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ തെങ്ങൊക്കെ നിൽപ്പുണ്ട്. ഇതാണ് കോപ്പക്കബാന ബീച്ച്. മൊത്തം വോളിബോളും മറ്റേ പരിപാടി ഇതുണ്ടല്ലോ, എല്ലാം നല്ല തിരക്കുള്ള സമയമാണ്.
എല്ലാം മഴ അടിക്കുന്നില്ല, കാരണം നമ്മളിവിടെ നിൽക്കുന്നില്ല. കൊപ്പക്കപ്പാനേന്ന് പതുക്കെ പെട്ടു പോവാ. ഭയങ്കര മഴയും ഭയങ്കര വിൻഡിയാ കളി. അവിടെയൊക്കെ അങ്ങപ്പുറമൊക്കെ നല്ലപോലെ കളിക്കുന്നത്. അവിടെ തെങ്ങൊക്കെ നിൽപ്പുണ്ട്, എല്ലാം ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. കേട്ടോ, നല്ല വിൻഡിയാണ്. എന്നപ്പടി ഫോഗിയൊക്കെ ആയിരുന്നു. ഇപ്പൊ മഴ തൂളാൻ തുടങ്ങി, കാരണം നമ്മളിവിടെ നിൽക്കുന്നില്ല. മോശം ക്ലൈമറ്റാ. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ റിയോ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോവാണ്. എയർപോർട്ട് പോകുന്ന വഴിയാണ്. ഒരു മഴ തുള്ളി, നല്ലപോലെ മഴയുണ്ട്. Brazil എയർപോർട്ടിൽ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി നേരത്തെ ഇറങ്ങിയില്ലെങ്കിൽ ഫുൾ ടൈം ട്രാഫിക് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ വന്നിട്ട് തിരിച്ചു പോകുന്നവർ നേരത്തെ എയർപോർട്ടിൽ പോകാനായിട്ട് ഇറങ്ങിക്കോണം. അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് മിസ്സാകാനായിട്ടുള്ള ഭയങ്കര ചാൻസ് ഉണ്ട്. ഭയങ്കര ട്രാഫിക്കാണ് എങ്ങോട്ട് പോകണേലും. ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ എയർപോർട്ടിൽ വന്നത്, ഒന്നര മണിക്കൂർ കൊണ്ട്.